തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ സപ്ലൈകോ ഗോഡൌണിൽ നിന്ന് അനധികൃതമായി അരി കടത്താൻ ശ്രമം. 75 ചാക്കോളം അരി കടത്തിക്കൊണ്ടു പോകാനായിരുന്നു ശ്രമിച്ചത്. പോലീസ് എത്തിയതോടെ ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു. ഷഫീദ് റാവുത്തർ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, ഈ എങ്ങനെയാണ് സപ്ലൈകോ ഗോഡൌണിൽ നിന്ന് ഈ പകൽ സമയത്ത് ഇങ്ങനൊരു വണ്ടി കൊണ്ടുവന്നിട്ട് ഇത്രയും അരിയൊക്കെ അവിടുന്ന് എങ്ങനെ കൊണ്ടുപോകാൻ കഴിയും? അത് ആരാണ് ഇതിന് പിന്നിൽ? എന്താണ് ഷഫീദ് വിവരങ്ങൾ?
വിജയകുമാർ, ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നാണ് നിലവിൽ ഇപ്പോൾ വെഞ്ഞാറമൂട് പോലീസ് അറിയിച്ചിട്ടുള്ളത്. വെഞ്ഞാറമൂട് സപ്ലൈകോയുടെ NFSI sub ഡിപ്പോയിൽ നിന്നും 72 ചാക്ക് റേഷനരിയാണ് ഇന്ന് ചില ജീവനക്കാരും നാട്ടുകാരും ഇത് കടത്തിക്കൊണ്ടുപോകുന്നതിനിടെ തടഞ്ഞു വെച്ചത്. സപ്ലൈ ഓഫീസർ അതിനുശേഷം അവിടേക്കെത്തി പരിശോധന അടക്കമുള്ള കാര്യങ്ങളും സ്റ്റോക്ക് എടുപ്പ് അടക്കമുള്ള കാര്യങ്ങളും നടത്തുന്നുണ്ട്. ഈ വിവരം പോലീസിനെ അറിയിച്ചതിന് പിന്നാലെ പോലീസ് എത്തിയതോടുകൂടി ഡ്രൈവർ ഇറങ്ങി ഓടുകയായിരുന്നു ഈ വാഹനത്തിൽ. ഇതോടുകൂടിയാണ് പോലീസിന് ഈ വിഷയത്തിൽ സംശയം ബലപ്പെട്ടത്. ഇതിന് പിന്നാലെ ഈ കുമ്മിൾ സ്വദേശിയായിട്ടുള്ള ഇർഷാദ് എന്ന് പറയപ്പെടുന്ന ആളാണ് ഇതിന്റെ ഇൻചാർജ്. ഇവരടക്കം ഇതിന്റെ സ്റ്റോക്ക് എടുപ്പ് നടക്കുകയാണ്. ഈ 72 ചാക്ക് അരി അതെങ്ങോട്ടേക്ക് കൊണ്ടുപോകാനായിരുന്നു, അതെന്തായിരുന്നു ഇതിന്റെ പർപ്പസ് അടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചിട്ടുമുണ്ട്. വിജയകുമാർ,
ഇതിൽ ഈ ഗോഡൌണിലെ ജീവനക്കാരുടെ, സപ്ലൈകോയുടെ ഗോഡൌൺ തന്നെയാണല്ലോ, അവിടെ ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അവരൊന്നും അറിയാതെ ഇങ്ങനെ 75 ചാക്ക് അരി കടത്തിക്കൊണ്ടു പോകാനൊന്നും കഴിയില്ലല്ലോ ഷഫീദ്.
രണ്ട് പ്രധാനപ്പെട്ട സംശയങ്ങളാണ് ഇതിൽ ഉള്ളത്. അതിൽ ഒന്നാമത്തെ കാര്യം, പോലീസ് എത്തിയപ്പോൾ എന്തിനാണ് ഈ ഡ്രൈവർ ഇറങ്ങി ഓടിയത്? രണ്ടാമത്തേത്, ഏതെങ്കിലും തരത്തിൽ രേഖകളിൽ, അതായത് അവരുടെ പെർ ഡേ സ്റ്റോക്ക് ഉണ്ട്, സ്റ്റോക്ക് രേഖയുണ്ട്, ആ സ്റ്റോക്കിൽ ഏതെങ്കിലും തരത്തിൽ ഉൾപ്പെടാത്തതാണെങ്കിൽ ഇത് സ്വാഭാവികമായി മരിക്കടത്താണ്. അങ്ങനെയാണെങ്കിൽ ജീവനക്കാരിൽ ആർക്കെങ്കിലും അറിഞ്ഞുകൊണ്ടുള്ള നീക്കമായിരിക്കാം. അതടക്കമുള്ള കാര്യങ്ങളിൽ സ്റ്റോക്ക് എടുപ്പിന് ശേഷം വിശദീകരണം നൽകാം എന്നുള്ളതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഈ വിഷയം ഇപ്പോൾ മന്ത്രിയുടെ അടക്കം ശ്രദ്ധയിൽപ്പെട്ടിട്ടുമുണ്ട്. വിജയകുമാർ.
യെസ്, 75 ചാക്കോളം അരി കടത്തിക്കൊണ്ടു പോകാനാണ് ശ്രമിച്ചത്. പോലീസ് എത്തി, അപ്പോൾ ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു. അപ്പോൾ അതിന്റെ കണക്കെടുക്കുമ്പോൾ മാത്രമേ അതിന്റെ കൂടുതൽ വിവരങ്ങൾ വ്യക്തമാകൂ. എന്തായാലും അതിൽ വിശദമായ പരിശോധന പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്.